കുട്ടികളുടെ ടോയ്ലറ്റ് ട്രെയിനിങ്ങിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരിക്കും കുഞ്ഞുങ്ങളുടെ കോൺസ്റ്റിപ്പേഷൻ അഥവാ അഥവാ മലബന്ധം. ശരിയായ രീതിയിലുള്ള ടോയ്ലറ്റ് ട്രെയിനിങ്ങിലൂടെ നമുക്ക് ഒരു പരിധിവരെ ഇതിനെ മാറ്റാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം. സാധാരണ കുഞ്ഞുങ്ങൾ ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മലം പോകും. അതിനെ നമ്മൾ മെക്കോണിയം അല്ലെങ്കിൽ മഷി എന്ന് പറയില്ലേ, അത് സാധാരണഗതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ പോകണം. പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യത്തെ കുറച്ച് മാസങ്ങളിലെല്ലാം കുറച്ച് പേസ്റ്റി ആയിട്ടുള്ള വെള്ളം പോലെയുള്ള മലമായിരിക്കും കുഞ്ഞുങ്ങൾക്ക് പോവുക. പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്ത് തുടങ്ങുമ്പോൾ കുറച്ചുകൂടി ഹാർഡാവാൻ തുടങ്ങും. ചില കുട്ടികൾക്ക് പക്ഷേ ആദ്യം മുതലേ ചിലപ്പോൾ ഉറച്ച മലമായിരിക്കും പോകുന്നുണ്ടാവുക. അങ്ങനത്തെ കുട്ടികൾക്ക് തൈറോയ്ഡ് ടെസ്റ്റ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. തൈറോയിഡിൻ്റെ പ്രോബ്ലംസ് ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. തൈറോയ്ഡ് ഹോർമോണിൻ്റെ അപാകതകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് മലബന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആറ് മാസത്തിന് ശേഷം ഭക്ഷണം പതുക്കെ പതുക്കെ നിങ്ങൾ കുഞ്ഞിന് കൂട്ടിക്കൊടുക്കുന്നതിനനുസരിച്ച് മോഷൻ ഏകദേശം സാധാരണഗതിയിൽ റെഗുലർ ആവാറുണ്ട്. ആ സമയത്തൊക്കെ കുഞ്ഞ് പല സ്ഥലത്ത് ആയിരിക്കും മലം പോകുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ അത്ര കാര്യമാക്കേണ്ട ആവശ്യമില്ല, ഡയപ്പറിലൊക്കെ ആയിരിക്കും. ഒരു രണ്ട് വയസ്സ് വരെയൊക്കെ ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള toilet training ഒഴിവാക്കുക. കുഞ്ഞ് പോട്ടിയിലിരിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വയസ്സൊക്കെ ആകുമ്പോൾ പോട്ടിയിലിരിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, കുഞ്ഞിരിക്കട്ടെ പോട്ടെ. അല്ലാതെ നിർബന്ധം പിടിച്ച് വാശി പിടിച്ച് ഭീഷണിപ്പെടുത്തി കുഞ്ഞുങ്ങളെ ഇരുത്തുന്ന ഹാബിറ്റ് നമ്മൾ ഒഴിവാക്കണം. കാരണം അതവർക്ക് കൂടുതൽ സ്ട്രെസ്സ് ഉണ്ടാക്കുക തന്നെ ചെയ്യുക. രണ്ട് വയസ്സാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം മുതൽ നിങ്ങൾക്ക് പതുക്കെ toilet training തുടങ്ങാം. പോട്ടി വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്യാം. എല്ലാ ദിവസവും രാവിലെ കുഞ്ഞിന് കുറച്ച് വെള്ളമോ എന്താ നിങ്ങൾ കൊടുക്കുന്ന പാലോ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ കൊടുത്തിട്ട് കുഞ്ഞിനെ പതുക്കെ പോട്ടിയിലിരുത്തുക. സാധാരണ കുട്ടികൾ അതും വെച്ച് ഓടും, ചിലപ്പോൾ അവിടെ നിന്ന് എണീറ്റൊക്കെ ഓടുന്നുണ്ടാവും. That's okay. അതായത് അപ്പോഴും വഴക്ക് പറച്ചിലൊക്കെ ഒഴിവാക്കിയിട്ട് കുഞ്ഞിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇപ്പുറത്തിരിക്കാം. അല്ലെങ്കിൽ സാധാരണ നമ്മുടെ വെസ്റ്റേൺ ടോയ്ലറ്റിൽ നിങ്ങൾക്ക് ചെറിയൊരു ടോയ്ലറ്റ് സീറ്റ് കിട്ടും കുഞ്ഞുങ്ങൾക്ക് പറ്റിയത്. അത് വെച്ചിട്ടും കുഞ്ഞുങ്ങളെ അതിലിരുത്തിയിട്ട് ശീലിപ്പിക്കാം. എപ്പോഴും ഓർക്കേണ്ടത്, ഈ ടോയ് വെസ്റ്റേൺ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ കാലിങ്ങനെ ഹാങ് ചെയ്ത് താഴേക്ക് ഇങ്ങനെ വീഴരുത്. താഴെ ഒരു സ്റ്റൂൾ വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെ തുടയും കാലും തമ്മിൽ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ബെൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയുള്ള മസിൽസിന് ശരിക്കും കുഞ്ഞിങ്ങനെ സ്ട്രെയിൻ എടുക്കുമ്പോൾ മുക്കുമ്പോൾ മലം പോ പാസ് ചെയ്യുള്ളൂ. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്, അവരുടെ ഒരു കോൺഫിഡൻസ് കുറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പൊസിഷനെ കുറിച്ച് നിർബന്ധമായിട്ടും പറയുന്നത്. കുഞ്ഞ് പാസ് ചെയ്തില്ലെങ്കിലും എല്ലാ ദിവസവും രാവിലെ റുട്ടീനായിട്ട് ടോയ്ലറ്റിലിരുത്തൽ നമ്മളൊരു ഹാബിറ്റാക്കി മാറ്റി തന്നെ വേണം. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷൻ വന്നു എന്ന് വിചാരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡിൻ്റെ ടെസ്റ്റുകൾ ചെയ്യണം. കുഞ്ഞിനെ എന്തായാലും ഒന്ന് പരിശോധിച്ചിട്ട് കുടൽ സംബന്ധമായ വേറെ അസുഖങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയാൽ നിങ്ങൾക്ക് മെയിനായിട്ട് ഡയറ്റ് മോഡിഫിക്കേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് വരിക. ഫൈബർ അടങ്ങിയ, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കാം. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നമ്മൾ പറയില്ലേ കക്കിരി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതൽ കൊടുക്കുക. ഓറഞ്ച് അങ്ങനത്തെയൊക്കെ നല്ലതായിരിക്കും. കൂടെ തന്നെ രണ്ടാമത്തെ കാര്യം നന്നായിട്ട് വെള്ളം കൊടുക്കാനും നോക്കുക. ബാക്കി പ്രോട്ടീനും അന്നജവും ഫാറ്റും ഒക്കെ കുഞ്ഞ് കഴിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫൈബർ അടങ്ങിയത് കാര്യങ്ങളാണ്. അതാണ് രണ്ടാമത്തെ ഡയറ്റ് എന്നുള്ള കാര്യത്തിൽ ഉദ്ദേശിക്കുന്നത്. അതിലും ശരിയായില്ലെങ്കിൽ നിങ്ങളുടെ പീഡിയാട്രീഷ്യനോട് ചോദിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് സേഫായിട്ട് കൊടുക്കാൻ പറ്റുന്ന മരുന്നുകൾ അവൈലബിൾ ആണ്. അത് കറക്റ്റ് ടൈമിന് കുറച്ച് കാലം കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ആ പേടിയും ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ കുഞ്ഞിനെ ട്രാക്കിലാക്കാൻ പറ്റും. സാധാരണ പ്രശ്നം എന്താണെന്നറിയോ? ഹാർഡ് സ്റ്റൂൾസ് വന്നിട്ട് കുഞ്ഞിൻ്റെ കുടലിൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ആ കുടലിൻ്റെ അവിടെ ചെറിയൊരു പൊട്ടൽ വരും. അതിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് നല്ല പെയിൻ ആയിരിക്കും. അതുകൊണ്ട് സ്റ്റൂൾ അതിലൂടെ പാസ് ചെയ്യുമ്പോൾ കുഞ്ഞ് നീറിയിട്ട് കുഞ്ഞ് മലം ഹോൾഡ് ചെയ്യും, മുകളിലേക്ക് തന്നെ ഹോൾഡ് ചെയ്യാനുള്ള സാധ്യതയാണ് ഉണ്ടാവുക. അങ്ങനെ ഫിഷർ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ വരുമ്പോഴാണ് കുഞ്ഞ് കൂടുതൽ അപ്രിഹെൻസീവ് ആവുകയും ഈ പ്രശ്നങ്ങളെല്ലാം കോംപ്ലിക്കേറ്റഡ് ആവുകയും ചെയ്യുക. ശരിയായ രീതിയിലുള്ള ടോയ്ലറ്റ് ട്രെയിനിങ്ങും ഭക്ഷണ രീതികളും കൊണ്ട് നമ്മുടെ കുഞ്ഞിനെ നമുക്ക് ഈ മലബന്ധം എന്നുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം മാറ്റിയെടുക്കാൻ തന്നെ പറ്റും.